നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ഒരു സൈനിങ് ഒഫീഷ്യൽ ഇട്ടിട്ടുണ്ട്. എന്തായാലും വീഡിയോയിൽ കിടക്കുന്നു. നിങ്ങൾ ആദ്യം സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, താഴെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ. അപ്പം നമുക്ക് വീഡിയോയിൽ കിടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും സുമിത് ശർമ്മയെ എന്തായാലും ഒഫീഷ്യലി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത കാര്യം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ അറിയിച്ചിട്ടുണ്ട്. മണിപ്പൂർ താരമാണ്. അദ്ദേഹത്തിന്റെ സ്ഥലം മണിപ്പൂർ തന്നെയാണ്. അദ്ദേഹം ഒരു ഡിഫൻഡറാണ്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഡിഫൻസിലേക്ക് 18 വയസ്സ് മാത്രമേ അദ്ദേഹത്തിന് പ്രായമുള്ളൂ. യുവതാരമാണ്. എന്തായാലും ഈ ഒരു താരത്തെ എടുത്തു പറയുകയാണെങ്കിൽ എന്തായാലും അദ്ദേഹത്തെ ഒരു 3 വർഷത്തേക്കുള്ള ഒരു കോൺട്രാക്റ്റിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ടീമിലേക്ക് എത്തിച്ചത്. ഇന്ത്യൻ അണ്ടർ 19 ടീമിലേക്ക് കളിച്ച് പരിചയമുള്ള ഒരു താരം തന്നെയാണ്. എന്തായാലും യുവതാരമാണ്. എന്തായാലും അദ്ദേഹത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും എത്തിച്ചാലും എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് സോഷ്യൽ മീഡിയ പേജിലൂടെ എന്തായാലും ഇപ്പോൾ നിലവിൽ എന്തായാലും ഈ ഒരു കാര്യം ഇപ്പോൾ എന്തായാലും ഒഫീഷ്യലി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കാര്യം ഇന്നലെ മാർക്കസ് മർഗുലാവോ ഈ റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യം. എന്തായാലും ഒരു കാര്യം ഇപ്പം എന്തായാലും നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ എന്തായാലും ഇപ്പം നിലവിൽ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി തൊട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കുപ്പായത്തിലേക്ക് ഈ ഒരു താരം കളിക്കുക എന്നുള്ള കാര്യം എന്തായാലും ഏറെ പ്രതീക്ഷ.